യേശു അത്ര എന്നിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്റേതൊരു ലിവിങ് സാക്രിഫൈസ് ആണ്. എങ്ങനെ? യേശു എന്നിൽ ജീവിച്ചുകൊണ്ട് എന്റെ ശരീരത്തെ ഉപയോഗിക്കുകയാണ്. എഗെയിൻ, ഇതൊരു ഹോളി സാക്രിഫൈസ് ആണ്, ഒരു വിശുദ്ധിയുള്ള യാഗമാണ്. വിശുദ്ധിയുള്ള യാഗമായിരിക്കണം എന്റെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും. It is a holy sacrifice. എന്തുകൊണ്ട്? നമ്മൾ ആർക്ക് യാഗമർപ്പിച്ചോ ആ ദൈവം ഒരു വിശുദ്ധ ദൈവമാണ്. ആർക്കെന്റെ ബോഡി കൊടുത്തോ ആ ദൈവം ഒരു വിശുദ്ധ ദൈവമാണ്. Is a holy God. അതുകൊണ്ട് എനിക്ക് അശുദ്ധിയുള്ള ഒരു ശരീരത്തെ ദൈവത്തിന് കൊടുക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ 29-ാം അധ്യായത്തിൽ 39-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ പുരോഹിതന്റെ വിശുദ്ധ വസ്ത്രാലങ്കാരത്തിൽ നെറ്റിപ്പട്ടത്തിന്മേൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഹോളി അൺടു the Lord, യഹോവയ്ക്ക് വിശുദ്ധം. ഈ പുരോഹിതൻ വർഷത്തിൽ ഒരിക്കൽ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നവൻ എന്നേ ഉള്ളൂ. അതുകൊണ്ട് അവന്റെ നെറ്റിക്ക് എഴുതിയാ മതി. പക്ഷേ നമ്മുടെ കാര്യത്തിൽ അതല്ല. നമ്മുടെ കാര്യത്തിൽ എന്റെ ശരീരത്തെ യാഗമർപ്പിക്കുമ്പോൾ ദൈവം ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. പുരോഹിതൻ വിശുദ്ധ സ്ഥലത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇവിടെ ഞാൻ യാഗമർപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവം കയറി ഇങ്ങോട്ട് വരികയാണ്. അതുകൊണ്ട് അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറി ചെല്ലുന്ന പുരോഹിതനെ പോലെയല്ല ഞാൻ. അവന് അവിടെ കയറുന്ന സമയമാണ് അവന്റെ വിശുദ്ധിയുടെ പാരമ്യത. പക്ഷെ എന്റെ കാര്യത്തിൽ അങ്ങനല്ല. എന്റെ മുഴുവൻ സമയവും എന്റെ മുഴുവൻ ശരീരവും അവന് വിശുദ്ധമാണ്. നെറ്റിയിലൊരു പട്ടം മാത്രമല്ല, എന്റെ കൈകളിലും കാലുകളിലും കാണപ്പെടാത്ത രീതിയിൽ ഞാൻ എഴുതി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് യഹോവയ്ക്ക് വിശുദ്ധം. 1 കൊരിന്ത്യർ അതിന്റെ 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം. So I am his home. ഞാൻ അവന്റെ ഭവനമാണ്. ഞാൻ അവന്റെ ഭവനം. അപ്പോൾ അവൻ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. 2 കൊരിന്ത്യർ 6-ാം അധ്യായം 16-ാം വാക്യത്തിൽ, 2 Corinthians chapter 6 verse 16 നമ്മളവിടെ കാണുന്നു, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ജീവനുള്ള ദൈവം ഇങ്ങോട്ടിറങ്ങി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നതെന്നറിയാമോ? എന്റെ ഓരോ അവയവങ്ങളും വിശുദ്ധമായാലേ പറ്റുകയുള്ളൂ. മഹാപുരോഹിതന് എന്ത് ചെയ്താൽ മതിയായിരുന്നു? നെറ്റിമേല് യഹോവയ്ക്ക് വിശുദ്ധം എന്നൊന്ന് എഴുതി വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ എനിക്കതല്ല. എന്റെ കൈവിരലുകൾ തൊട്ട് എന്റെ തലമുടി വരെ, എന്റെ കാലിന്റെ നഖം തൊട്ട് എന്റെ തലയുടെ സ്കിൻ വരെ, എവ്രിവേർ, എല്ലായിടത്തും ഞാൻ എന്തെഴുതി വെച്ചേ പറ്റുള്ളൂ? യഹോവയ്ക്ക് വിശുദ്ധമെന്ന് എഴുതി വെച്ചേ പറ്റുള്ളൂ. Because I am holy unto the Lord. എന്റെ കൈകളിൽ കാണും, ഞാൻ എന്റെ കൈകളെ നോക്കുമ്പോൾ കാണേണ്ട പ്രത്യക്ഷത്തിൽ എഴുതിയിട്ടില്ലാത്ത ഒരു രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അലിഖിതമായ ഒരു കയ്യെഴുത്ത് ഞാൻ കാണണം. It is holy unto the Lord. എന്റെ കണ്ണുകളെ നോക്കി എനിക്ക് പറയാൻ കഴിയണം, it is holy unto the Lord. കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങളുടെ ഓരോ അവയവങ്ങളെയും തൊട്ടിട്ട് പറയാൻ കഴിയണം, ഇത് യഹോവയ്ക്ക് വിശുദ്ധം. എന്റെ ശരീരം മാത്രമല്ല, എനിക്കുള്ളതെല്ലാം. എന്റെ വീട്ടിലെ ടിവിയുടെ മുകളിൽ എഴുതി വെക്കാൻ കഴിയുമെങ്കിൽ എഴുതി വെക്കണം, it is holy unto the Lord. എന്റെ കമ്പ്യൂട്ടറിൽ എഴുതി വെക്കാൻ കഴിയണം, it is holy unto the Lord. കാര്യം ഒരു വിശുദ്ധ യാഗമേ അവൻ സ്വീകരിക്കത്തുള്ളൂ, വേറൊരു യാഗം അവൻ സ്വീകരിക്കത്തില്ല. എന്റെ കസേരകളിൽ, എന്റെ അടുക്കള പാത്രങ്ങൾ, എന്റെ ഫ്രിഡ്ജിൽ എനിക്ക് എഴുതി വെക്കാൻ കഴിയണം. വെറുതെ പ്രിന്റ് ചെയ്ത് വെക്കുന്നത് മാത്രമല്ല ഉദ്ദേശിച്ചത്. Make sure that it is holy unto the Lord. അത് യഹോവയ്ക്ക് വിശുദ്ധമാണെന്നുള്ളത് അലിഖിതമായി രേഖപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. Everything, anything and everything. ഞാൻ ഡൽഹിയിൽ ഒരിക്കലും ഒരു ക്യാമ്പിൽ ഇതുപോലെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. I said, you have to write down everywhere it is holy unto the Lord. എന്നെ മീറ്റിങ്ങിന് കൊണ്ടുപോയ പയ്യൻ മീറ്റിങ്ങിൽ കഴിഞ്ഞപ്പോൾ നേരെ ഇറങ്ങി വന്നിട്ട് അവന്റെ കാറിലുണ്ടായിരുന്ന സകല സീഡിയും രണ്ട് വീലിന്റെ മുമ്പിലോട്ട് കയറ്റി വെച്ചിട്ട് വണ്ടി ഓടിച്ചു കളഞ്ഞു. He was ready to pay the cost. അവൻ വളരെ സ്നേഹിച്ചതാണ് മ്യൂസിക്കിനെ. ലോകത്തിലില്ലാത്ത മ്യൂസിക്സ് ഒന്നുമില്ല, എല്ലാം കൊണ്ടു നടന്നതാ. പക്ഷേ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചപ്പോൾ അവൻ പറഞ്ഞു, എന്റെ car it is holy unto the Lord. Hallelujah. എന്റെ കാറിൽ ദൈവത്തിന്റെ വിശുദ്ധിക്ക് യോജിക്കാത്ത ഒരു CD എനിക്കിടാൻ കഴിയത്തില്ല എന്ന് അവൻ പറഞ്ഞു. ഇന്ന് പെന്തിക്കോസ്ത് തലമുറയോട് നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യം അതാണ്. My body is holy unto the Lord. My home is holy unto the Lord. ഇന്നതിന് യാതൊരു രീതിയിലൊരു പ്രസക്തിയില്ലാത്ത നിലയിൽ. ലുക്ക് അറ്റ് your, നിങ്ങൾ പിള്ളേരുടെ just take the mobile phones. Can you say that it is holy unto the Lord? നമ്മുടെ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന SMS ഒന്ന് വായിച്ചു നോക്ക്, എന്നിട്ട് പറ, can you say that it is holy unto the Lord? യഹോവയ്ക്ക് വിശുദ്ധമെന്ന് പറയാൻ നിങ്ങൾ കഴിയുന്നുണ്ടോ? എനിക്ക് കർത്താവ് തന്ന mobile phone, it is holy unto the Lord. അത് യഹോവയ്ക്ക് വിശുദ്ധമാണ്. എനിക്ക് കർത്താവ് തന്ന വാച്ച്, അത് യഹോവയ്ക്ക് വിശുദ്ധമാണ്. എന്റെ കമ്പ്യൂട്ടർ കർത്താവ് എനിക്ക് തന്നതാണ്, അത് യഹോവയ്ക്ക് വിശുദ്ധമാണ്. കാര്യം ഞാൻ യാഗമാക്കേണ്ടത് എന്താണ്? My sacrifice is a holy sacrifice. It is not an unholy sacrifice. It is a living sacrifice. It is a holy sacrifice. അത് ജീവനുള്ള യാഗമാണ്, അല്ലാതെ ചത്ത യാഗമല്ല. അതൊരു വിശുദ്ധ യാഗമാണ്. It is holy unto the Lord. എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടതായ കാര്യം. 2 Corinthians chapter 7 verse 1, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഏത് വാഗ്ദത്തങ്ങൾ? ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്. അതിന്റെ മുകളിലത്തെ അധ്യായത്തിലാണ് പറയുന്നത് എന്താ വാഗ്ദത്തമെന്ന്. ഞാനത് വിശദീകരിക്കുന്നില്ല. അവിടെ ഒരു വാക്യം മാത്രം വായിക്കാം. അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം, എന്ത് വാഗ്ദത്തം? നീ അശുദ്ധമായതിനെ തൊടത്തില്ലെങ്കിൽ, നീ അവരുടെ ഇടയിൽ നിന്ന് വേർപെട്ടിരിക്കുമെങ്കിൽ, എങ്കിൽ ഞാൻ നിനക്ക് പിതാവും നീ എനിക്ക് പുത്രനും പുത്രിമാരുമായിരിക്കും. കൈപൊക്കിയത് കൊണ്ടാരും ദൈവമക്കളാകത്തില്ല. ദൈവമക്കളാകണമെങ്കിൽ അശുദ്ധമായതിനെ തൊടാതെ വേർപാടിന്റെ സത്യത്തെ തിരിച്ചറിഞ്ഞ്, പള്ളി വിട്ടുകൊണ്ടൊന്നും കാര്യമില്ല, അശുദ്ധമായതിനെ ഒന്നും തൊടാതെ എന്റെ ജീവിതത്തിൽ, എന്റെ വീട്ടിൽ, എന്റെ ഭവനത്തിൽ, എന്റെ ശരീരത്തിൽ, എന്റെ അവയവങ്ങളിൽ അശുദ്ധിയുടെ ലാഞ്ചനയില്ലാതെ സകലത്തിൽ നിന്നും വേർപെട്ടിരിക്കുന്നു എങ്കിൽ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും. ഇന്ന് രാത്രിയിലും ദൈവം അതേ വാഗ്ദത്തം നമുക്ക് നൽകുകയാണ്. നമ്മളവന്റെ പുത്രനും പുത്രിമാരുമാകണമെങ്കിൽ എന്റെ കൈകളിൽ ഞാൻ എഴുതി വെക്കണം, it is holy unto the Lord. നമ്മൾ നമ്മുടെ വകയല്ല. റോമാലേഖനം 6-ാം അധ്യായം 19-20 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം അതാണ്. കർത്താവ് അവിടെ റോമാലേഖനം 6-ാം അധ്യായത്തില് സ്നാനത്തിനോട് തന്നെ ചേർന്ന് വീണ്ടും പറയാണ്. 19-ാം വാക്യം വരുമ്പോഴത്തേക്ക്, 19-20 വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്, നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പീൻ. വിശുദ്ധീകരണത്തിനായി എന്റെ ശരീരത്തെ ഞാൻ അത് നീതിക്ക് വിശുദ്ധിക്ക് ഈൽഡ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. എന്റെ ശരീരത്തെ എനിക്കിനിയിപ്പോൾ ഒരിക്കലും എന്താണ് വേറൊരു രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയത്തില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ടാകണം. നമ്മളെ കർത്താവ് വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ കർത്താവ് വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നു എങ്കിൽ 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19-20 വാക്യങ്ങൾ നമ്മളവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? 7-ാം അധ്യായം 23-ാം വാക്യത്തിൽ സെയിം അതുപോലെ തന്നെ പറയാണ്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, മനുഷ്യർക്ക് ദാസന്മാർ ആകരുത്. We are bought with a price. അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നമ്മളെ എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാവിനെ മാത്രമല്ല, എന്ത്? ശരീരത്തെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും. What does it mean? എന്റെ ശരീരത്തെ അവൻ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നെന്ന്. നമ്മളെപ്പോഴും പറഞ്ഞു പറഞ്ഞ് പഠിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്ത്? കർത്താവ് എന്റെ ആത്മാവിനെ പിശാചിന്റെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുക. അതുകൊണ്ട് ഒടുവിൽ പിന്നെ എപ്പോഴെങ്കിലും അത് ഏറ്റവും ഒടുവിൽ പിശാചിന്റെ കയ്യിൽ നിന്ന് ദൈവം അങ്ങ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കൊണ്ടുപോക്കോളും എന്ന് നമ്മൾ പറയുമായിരിക്കും. എന്നാൽ ഇവിടെ പറയാണ്, it is not just Our soul, it is our body, and my body is not mine, it is bought with a price. എന്റെ ശരീരം എന്റെ വകയല്ല. പ്രിയമുള്ളവരെ, എന്റെ ശരീരം എന്റെ വകയല്ല എന്നുള്ള തിരിച്ചറിവാണ് വിശുദ്ധ ജീവിതത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത്. When I know that my hands is not mine and it belongs to Jesus, പിന്നെ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ആഗ്രഹമുണ്ടാകുമ്പോൾ എന്റെ കണ്ണിനോട് പറയണം, നീ എന്റെ വകയല്ല. എന്റെ വകയല്ലാത്തൊരു കാര്യം എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ പിന്നെ എന്റെ കണ്ണിനെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള നിലയിലല്ല ഉപയോഗിക്കുന്നത്. എന്ത്? കർത്താവിന് ഇഷ്ടമുള്ള നിലയിൽ. കാര്യം I am bought with a price. എന്റെ ബോഡി, എന്റെ ശരീരം അവൻ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്, അല്ലാതെ എന്റെ ആത്മാവിനെ മാത്രമല്ല. അടുത്തത്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുക. പ്ലീസിങ്. എന്റെ ശരീരത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തിന് സമർപ്പിക്കുമ്പോഴാണ് അത് ദൈവത്തിന് പ്രസാദമാകുന്നത്, അല്ലേ? നമ്മളുടെ വീട്ടിലൊരു ജോലിക്കാരനുണ്ടെന്ന് വെക്കുക, നമ്മൾ തല്ലുകൊടുത്തില്ലെങ്കിൽ അവൻ പണിയെടുക്കത്തില്ലെങ്കിൽ അവന്റെ പണിയിൽ നമുക്ക് പ്രസാദമുണ്ടാകുമോ? ഇല്ല. എപ്പോഴാണ് നമുക്ക് അവനിൽ പ്രസാദമുണ്ടാകുന്നത്? വേണ്ട, ജോലിക്കാരുടെ കാര്യം കള. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മോൻ അല്ലെങ്കിൽ മോള്, കൊച്ച് രാവിലെ പറയുകയാണ്, ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ മോളോട് പറയുകയാണ്. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, കൊച്ചെ ചായ ഇട്ടോണ്ടോ ഇല്ല, ഞാൻ നല്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടിച്ച് ശരിയാക്കി ഞാൻ പോയി ചായ ഇട്ടോണ്ട് വാടി എന്ന് പറയുമ്പോൾ പതിയെ എണീറ്റ് അവിടെ പോയി നിൽക്കുന്നു. പിന്നെ പുറകെ ചെന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം കൂടെ പറയുമ്പോൾ ഒരു ചായ എനിക്ക് ഇട്ടു തരികയാണെങ്കിൽ നമുക്കതിനകത്ത് പ്രസാദം ഉണ്ടാകുമോ? ഇല്ല. എന്നാൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും വായിക്കുകയായിരിക്കും, ഞാൻ വായിക്കുന്നത് കണ്ടോണ്ട് എൻ്റെ മോള് ചെന്നിട്ടൊരു ചായയൊക്കെ ഇട്ടിട്ട്, അപ്പേ നേരത്തെ എണീറ്റതല്ലേ, ദാഹിക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഇന്നാ ചായ എന്ന് പറയുമ്പോഴോ അതെങ്ങനെയുള്ള യാഗമായി തീരുന്നു? പ്രസാദമുള്ള യാഗം. പ്രിയമുള്ളവരെ, ഒരു ഫോഴ്സ്ഫുൾ ലേബർ എന്ന നിലയിലല്ല നമ്മൾ ദൈവത്തിന് എൻ്റെ ശരീരത്തെ കൊടുക്കേണ്ടത്. അത് ദൈവത്തിന് പ്രസാദമാകത്തില്ല. ദൈവത്തിന് പ്രസാദമാകണമെങ്കിൽ എന്താണ്? ഞാൻ എൻ്റെ മുഴു ഹൃദയത്തോടെയും പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാനത് ചെയ്യുമ്പോഴാണ് അത് ദൈവത്തിന് പ്രസാദമുള്ളതാകുന്നത്. 40-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ നമ്മൾ എപ്പോഴും വായിക്കുന്ന വാക്യമാണ്, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. സി, കർത്താവിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ ഫോഴ്സ്, എനിക്ക് പുറത്തുനിന്നുള്ളൊരു ഫോഴ്സ് അല്ല അത്. It is an urge from within. എന്റെ ഹൃദയം സംഹൗ. എനിക്ക് 63-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിലെ ഒരു വാക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. My soul thirsts for thee.
And my flesh faints for thee. എന്റെ ആത്മാവ് നിനക്കായി കാംക്ഷിക്കുന്നു, എന്റെ ദേഹം, ആ വാക്യം I will read it. എന്റെ ദേഹം, ഞാൻ ആദ്യം അങ്ങനെ ചിന്തിയാ, എന്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. എന്റെ ദേഹം, സി, എന്റെ ആത്മാവ് മാത്രമല്ല, എന്ത്? എന്റെ ദേഹം. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്റെ ദേഹം എങ്ങനെ എനിക്ക് യേശുവിന് പ്രസാദകരമായ നിലയിൽ യേശുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ കഴിയും? അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ആകപ്പാടെ ഒരു പ്രയാസം ഉണ്ടാകുന്ന സ്റ്റേജ്. എന്റെ ദേഹം, my flesh faints for thee. ഓ, സങ്കീർത്തനക്കാരൻ എത്ര ആഴത്തിൽ പറയുന്നു. It is not just my soul, it is my flesh. എന്റെ ശരീരം, എന്റെ ദേഹം. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ എന്റെ ശരീരത്തെ ആഴത്തിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതിനുവേണ്ടി ഞാൻ അങ്ങ് ഫെയിന്റഡ് ആകുന്ന ഒരു സ്റ്റേജ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴാണ് അത് ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ ദൈവത്തിന് യാഗമായി അർപ്പിക്കുകയാണ്. അത് എങ്ങനെയാണ്? ജീവനുള്ള യാഗമാണ്. ഞാൻ കർത്താവിനോട് മരിച്ചു, അടക്കപ്പെട്ടു, ഉയിർത്തെഴുന്നേറ്റു. എന്തിന്? അവനോടുകൂടെ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന്. ഞാൻ ദൈവത്തിന് ജീവിക്കുന്നവനാണ്, പാപത്തിന് മരിച്ചവനാണ്. എന്ന് തന്നെയല്ല, എൻ്റെ യാഗം എന്ന് പറയുന്നത് it is a holy sacrifice. എൻ്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെ ചെറിയ തുണ്ടുപോലും it is holy unto the Lord. Praise the Lord. And also അത് ദൈവത്തിന് പ്രസാദമുള്ളതാകണമെങ്കിൽ എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ എൻ്റെ ദേഹം അവനായി കാംക്ഷിക്കുന്ന, കൊതിക്കുന്ന, എൻ്റെ ശരീരം അവന് ചെയ്യാൻ, അവൻ എന്തും ചെയ്യാൻ, എൻ്റെ മൈൻഡിലേക്ക്, എൻ്റെ ചിന്തയിലേക്ക്, എൻ്റെ എന്നിലേക്ക് കടന്നിരിക്കുവാനായിട്ട് യേശുവിനെ അനുവദിച്ചു കഴിയുമ്പോൾ അതിനുവേണ്ടി മാത്രം അവൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജ്. അങ്ങനെയുള്ള യാഗമാണ് ബുദ്ധിയുള്ള ആരാധന. It is a spiritual worship, it is a reasonable worship. അത് ബുദ്ധിയുള്ള ഒരു ആരാധനയാണ്.